Reporter breaking. Thiruvananthapuram Sree Chitra Thirunal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഗുരുതര പ്രതിസന്ധി. നാളെ മാത്രം ആറ് മേജർ ശസ്ത്രക്രിയകളാണ് മുടങ്ങുന്നത്. പ്രതിസന്ധി തുടർന്നാൽ ഒരാഴ്ചയിൽ മുപ്പതിലധികം ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരും. രോഗികൾ കടുത്ത ആശങ്കയിലാണ്. റിപ്പോർട്ടറിന്റെ വാർത്തയിലെ ഫോളോ അപ്പ് ആണ് Reporter big breaking first on Reporter. Reporter exclusive. Sunisha Ayiloor ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. സുനിഷ, നാളെ മാത്രം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ആറ് സർജറികളാണ് മാറ്റിവെക്കാൻ പോകുന്നത്. രോഗികൾ ആശങ്കയിലാണോ?
അരുൺ, ഉറപ്പായിട്ടും രോഗികൾ നമ്മൾ പലരോടും വിളിച്ചപ്പോഴും അവർ പറയുന്നത് വലിയ ആശങ്കയിലാണ്. കാരണം തീയതി നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ട്. അതായത് നാളെ സർജറി നടത്താൻ കഴിയില്ല എന്ന നിലവിലിപ്പോൾ ആശുപത്രിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എപ്പോഴാണ് ഈ സർജറി നടത്തുക, ഏത് ദിവസത്തേക്കാണ് റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്നതൊന്നും തന്നെ ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഇത് ചെയ്യാൻ കഴിയുക എന്നതിൽ ഒരു വ്യക്തതയും ഒരു ഉത്തരവും ലഭിക്കാതിരിക്കുക ആ ഒരു സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ രോഗികൾ ഉള്ളത് എന്നതാണ്. പലരും നാളത്തെ ശസ്ത്രക്രിയ ആയതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി തന്നെ നാളത്തെ ശസ്ത്രക്രിയക്ക് തയ്യാറായി നിൽക്കുന്നവരായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ശസ്ത്രക്രിയ നടത്താൻ കഴിയില്ല, ഉപകരണങ്ങളില്ലാത്തതിനാൽ തന്നെ ഈ ശസ്ത്രക്രിയ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. വെറും നാളത്തെ കണക്ക് മാത്രം എടുക്കുകയാണെങ്കിൽ ആറോളം മേജർ ശസ്ത്രക്രിയകളാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് മേജർ ശസ്ത്രക്രിയകളുടെ മാത്രം കണക്കാണ് അരുൺ. മറ്റ് മറ്റ് ശസ്ത്രക്രിയകളുണ്ട്. അതായത് സാധാരണ രീതിയിൽ രോഗനിർണയം നടത്തുന്ന ചില ചികിത്സകളുണ്ട്, അതൊന്നും തന്നെ നടക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ മേജറായി ആറ് ശസ്ത്രക്രിയകൾ നടക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതേ രീതിയിൽ ചികിത്സാ പ്രതിസന്ധി തുടരുകയാണെങ്കിൽ സാധാരണ രീതിയിൽ ശ്രീചിത്രയിൽ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെയാണ് ഇത്തരത്തിൽ ശസ്ത്രക്രിയ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ മുപ്പതിലധികം ശസ്ത്രക്രിയകൾ ഇതേ രീതിയിൽ മുടങ്ങുമെന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. ഇപ്പോഴും ഇതിലൊരു കൃത്യമായ മറുപടിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എപ്പോൾ നടത്തും, എപ്പോഴാണ് ഉപകരണങ്ങൾ എത്തിക്കുന്നത്, കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ അതിന് കൃത്യമായൊരു മറുപടി നൽകാൻ ശ്രീചിത്ര മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഒരു ഒരു വിശദീകരണം ശ്രീചിത്രയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ന്യൂറോ ഇന്റർവെൻഷണൽ ചികിത്സ മാത്രമാണ് മുടങ്ങുന്നത്, മറ്റ് ചികിത്സകൾക്കൊന്നും മാറ്റമുണ്ടാകില്ല, അത് ഉപകരണങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിന്റെ നടപടികൾ തുടരുന്നു എന്നുള്ളതായിരുന്നു.
ഓക്കെ, ശരി
പക്ഷേ അങ്ങനെ
ശരി ശരി സുനി.